ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. വിജയ ഗർവഭംഗം. ശ്രീശുകൻ തുടർന്നു: ഹേ രാജൻ, ഒരിക്കൽ ദ്വാരകയിൽ ഒരു വിപ്രപത്നിയുടെ ശിശു ജനിച്ചു വീണയുടനെ മരിച്ചുപോയി. ദുഃഖിതനായ വിപ്രൻ ശിശുവിൻ്റെ ശവമെടുത്ത് രാജഗൃഹത്തിൻ്റെ പടിക്കൽ കൊണ്ടുവന്ന് കിടത്തി കേണുകൊണ്ട് ഈ വിധം പറഞ്ഞു: ബ്രാഹ്മണദ്വേഷിയും വഞ്ചകനും ലോഭിയും വിഷയാസക്തനുമായ ക്ഷത്രിയ അധമന്റെ കർമ്മദോഷം കാരണം എൻ്റെ കുട്ടി മരിച്ചുപോയി. ഹിംസാസക്തനും ദുശീലനും അജിതേന്ദ്രിയനുമായ രാജാവിനെ ആശ്രയിക്കുന്ന പ്രജകൾ ദരിദ്രരും നിത്യദുഃഖിതരുമായി വലയാൻ ഇടവരുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടി മരിച്ചപ്പോഴും ആ വിപ്രൻ മൃതദേഹം കൊണ്ടുവന്ന് രാജഗൃഹത്തിൻ്റെ മുമ്പിൽ കിടത്തി ഉറക്കെ ഇതേപോലെ വിളിച്ചു പറഞ്ഞ് കരഞ്ഞു. ഒരിക്കൽ ഒമ്പതാമത്തെ കുട്ടിയെ കൊണ്ടുവന്ന് കിടത്തി ബ്രാഹ്മണൻ ഇങ്ങനെ കരഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ട് കൃഷ്ണസമീപം നിന്നിരുന്ന അർജുനൻ ബ്രാഹ്മണനോട് ഈ വിധം പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ, അങ്ങയുടെ ഈ നാട്ടിൽ വില്ലാളികളായ രാജന്യന്മാരില്ല, എന്തു ചെയ്യാം? അവരാകട്ടെ ബ്രാഹ്മണരുടെ ഒരു സമൂഹമാണ്. ബ്രാഹ്മണർക്കും അവരുടെ ഭാര്യാപുത്രാദികൾക്കും ധനത്തിനും ആപത്തേർപ്പെടുന്ന രാജ്യത്തെ ഭരിക്കുന്നവർ ക്ഷത്രിയരല്ല. അവർ ഉപജീവനത്തിനു വേണ്ടി ആ വേഷം കെട്ടിയ നടന്മാരാകുന്നു. ദുഃഖിതരായ നിങ്ങളുടെ സന്താനത്തെ ഞാൻ രക്ഷിക്കാം. എൻ്റെ പ്രതിജ്ഞ പാലിക്കാൻ കഴിയാ എൻ്റെ പ്രതിജ്ഞ പാലിക്കാൻ കഴിയാതെ വന്നാൽ ഞാൻ അഗ്നിയിൽ പ്രവേശിച്ച് പാപമുക്തനായിക്കൊള്ളാം. അത് കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു: ബലരാമനും ശ്രീകൃഷ്ണനും വില്ലാളി വീരനായ പ്രദ്യുമ്നനും കിടയറ്റ അനിരുദ്ധനും എൻ്റെ സന്താനത്തെ രക്ഷിക്കാൻ ശക്തരായില്ല. ജഗതിരി ജഗദീശ്വരന്മാരായ ഇവർക്ക് സാധിക്കാത്ത കാര്യം സാധിക്കും എന്ന് ബാലിശത്വം കൊണ്ട് പറയുന്ന നിന്റെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അർജുനൻ പറഞ്ഞു: ഹേ ബ്രാഹ്മണ, ഞാൻ രാമനോ കൃഷ്ണനോ അനിരുദ്ധനോ ഒന്നുമല്ല. ഗാണ്ഡീവധാരിയായ അർജുനനാണ് ഞാൻ. പരമശിവനെ പോലും പ്രീതിപ്പെടുത്തിയ എൻ്റെ പരാക്രമത്തെ അങ്ങ് അവമാനിക്കരുത്. അന്തകനെ പോലും പോരിൽ ജയിച്ച് ഞാൻ അങ്ങയുടെ സന്താനത്തെ കൊണ്ടുവരുന്നുണ്ട്. അർജുനവാക്യം കേട്ട് വിശ്വസ്തനും ആശ്വസ്തനുമായ വിപ്രൻ സ്വഗൃഹം പ്രാപിച്ചു. ഭാര്യയ്ക്ക് പ്രസവ സമയമടുത്തപ്പോൾ അന്തണൻ അർജുനനെ സമീപിച്ച് അന്തകനിൽ നിന്നും എൻ്റെ കുട്ടിയെ രക്ഷിച്ചാലും രക്ഷിച്ചാലും എന്നിങ്ങനെ ദീനനായിട്ട് അപേക്ഷിച്ചു.
അർജുനൻ ശുദ്ധജലത്തിൽ ആചമനം ചെയ്ത് മഹേശ്വരനെ നമിച്ച് ദിവ്യാസ്ത്രങ്ങൾ സ്മരിച്ചു. കുലയേറ്റിയ ഗാണ്ഡീവം കയ്യിലെടുത്തു. അർജുനൻ നാനാസ്ത്രയുക്തങ്ങളായ ശരങ്ങൾ കൊണ്ട് ഈറ്റില്ലത്തിനു ചുറ്റും മേലും കീഴും തലങ്ങും വിലങ്ങും ശരകൂടം ചമച്ചു. വിപ്രപത്നിക്ക് കുട്ടി ജനിച്ചു. കുട്ടി പലവാറ് കരഞ്ഞു. ഉടനെ ഉടലോടെ ആകാശമാർഗേണ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അപ്പോൾ വിപ്രൻ കൃഷ്ണസന്നിധിയിൽ വച്ച് അർജുനനെ നിന്ദിച്ചുകൊണ്ട് ഈ വിധം പറഞ്ഞു: ഈ ആണും പെണ്ണും കെട്ടവൻ്റെ വീൺവാക്ക് വിശ്വസിച്ച എൻ്റെ മണ്ടത്തരം നോക്കൂ. രാമനോ കൃഷ്ണനോ പ്രദ്യുമ്നനോ അനിരുദ്ധനോ രക്ഷിക്കാനാവാത്തത് രക്ഷിക്കാൻ വേറെ ആരുണ്ട്? പൊളി പറയുന്ന അർജുനൻ നിന്ദ്യൻ, വീമ്പ് പറയുന്ന വിജയന്റെ വില്ല് നിന്ദ്യം. ദുർമതിയായ അവൻ ദൈവേച്ഛയാ സംഭവിച്ചതിനെ മൂഢത കൊണ്ട് തടുക്കാൻ നോക്കുന്നല്ലോ. വിപ്രൻ ഇപ്രകാരം ശപിക്കെ വിജയൻ യോഗവിദ്യ ഉപയോഗിച്ച് യമന്റെ രാജധാനിയായ സം സംയമനിയിൽ എത്തി. വിപ്രശിശുവിനെ അവിടെ കാണാഞ്ഞ് ആയുധധാരിയായ അർജുനൻ ഇന്ദ്രന്റെയും അഗ്നിയുടെയും നിരൃതിയുടെയും സോമന്റെയും വായുവിൻ്റെയും വരുണന്റെയും പുരങ്ങളിലും സ്വർഗത്തിലും പാതാളത്തിലും ഇതര സ്ഥാനങ്ങളിലും ചെന്ന് അന്വേഷിച്ചു. എങ്ങും വിപ്രപ്രജയെ ലഭിക്കാഞ്ഞ് പ്രതിജ്ഞാഭംഗം മൂലം അഗ്നിപ്രവേശം ചെയ്യാനൊരുങ്ങിയ അർജുനനെ തടഞ്ഞുകൊണ്ട് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: വിപ്രപുത്രന്മാരെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. നീ സ്വയം അവമാനിക്കരുത്. ഇന്ന് നമ്മെ നിന്ദിക്കുന്നവർ നമ്മുടെ പവിത്രകീർത്തിയെ ഉറപ്പിക്കും. ഇപ്രകാരം അരുൾ ചെയ്ത് ശ്രീഭഗവാൻ അർജുനനും ഒരുമിച്ച് തൻ്റെ ദിവ്യരഥത്തിൽ കയറി പശ്ചിമ ദിക്കിലേക്ക് യാത്രയായി. അവർ സപ്തദ്വീപങ്ങളെയും അവയിലുള്ള ഏഴേഴു ഗിരികളെയും സപ്തസാഗരങ്ങളെയും ലോകാലോകത്തെയും അതിക്രമിച്ച് നിബിഡ അന്ധകാരത്തിൽ പ്രവേശിച്ചു. അപ്പോൾ രഥാശ്വങ്ങളായ ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, വലാഹകം എന്നിവ വഴി കാണാതെ കുഴങ്ങി. അത് കണ്ട് യോഗേശ്വരനായ കൃഷ്ണൻ സഹസ്രാദിത്യ സങ്കാശമായ സ്വചക്രത്തെ മുമ്പേ അയച്ചു. അതിഘോരമായ ആ കൂരിരുട്ടിനെ പിളർന്നുകൊണ്ട് അത്യുജ്വലമായ സുദർശനം രാമശരം പോലെ പാഞ്ഞു. ചക്രം പോയ വഴിയെ നോക്കി അനന്തമായ പരഞ്ജ്യോതിസിനെ കണ്ട് കണ്ണഞ്ചി അർജുനൻ കണ്ണടച്ചു. അനന്തരം കൊടുങ്കാറ്റുകൊണ്ട് അലയടിച്ചാർക്കുന്ന ജലരാശി കാണായി. അതിനടുക്ക് തിളങ്ങുന്ന നിരവധി രത്നസ്തംഭങ്ങളിൽ അലങ് രത്നസ്തംഭങ്ങളാൽ അലങ്കൃതമായ ഭവനം കണ്ടു. അതിഭയങ്കരവും അത്ഭുതാവഹവുമായ മൂർത്തിയോടുകൂടിയവനും ആയിരം ശിരസ്സുകളിലെ രത്നങ്ങൾ കൊണ്ട് തിളങ്ങുന്നവനും രണ്ടായിരം കണ്ണുകളുടയവനും ശ്വേതപർവ്വത സമാന ശരീരനും നീലനിറമാർന്ന കണ്ഠങ്ങളും ജിഹ്വകളും ഉള്ളവനും ആയ ആദിശേഷനെ കണ്ടു. ഹരേ.
ആദിശേഷനിൽ വാണലു ആദിശേഷനിൽ വാണരുളുന്നവനും സർവശക്തനും നീലമേഘശ്യാമളനും പീതാംബരധരനും പ്രസന്നമുഖനും ചെന്താമരക്കണ്ണനും ആയ പുരുഷോത്തമനെ കൃഷ്ണാർജുനന്മാർ കണ്ടു. ഹരേ കൃഷ്ണ. ഉത്തമരത്നങ്ങൾ പതിച്ച കിരീടത്തിൽ നിന്നും കുണ്ടലങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന പ്രഭ കൊണ്ട് പ്രോജ്വലങ്ങളായ കുന്തളനിരകളോടും നീണ്ട അഷ്ടഭുജങ്ങളോടും കൂടിയതും കൗസ്തുഭത്താലും ശ്രീവത്സത്താലും വനമാലയാലും അലങ്കൃതവുമായ പുരുഷോത്തമ രൂപം അവർ കണ്ടു. സുനന്ദനന്ദാദി പാർഷദന്മാരാലും മൂർത്തി പൂണ്ട സുദർശനാദി ആയുധങ്ങളാലും പുഷ്ടി, ശ്രീ, കീർത്തി, അജ എന്നീ ദേവതകളാലും അണിമാദ്യ അഷ്ടൈശ്വര്യ ദേവതകളാലും പരിസേവിതനായ പരമപുരുഷനെ അവർ കണ്ടു. അനന്തസ്വരൂപനായ ആത്മമൂർത്തിയെ ശ്രീകൃഷ്ണനും വൈകുണ്ഠ ദർശനം കൊണ്ട് സംഭ്രാന്തനായ അർജുനനും വന്ദിച്ചു. ബദ്ധാഞ്ജലികളായി നിൽക്കുന്ന അവരോട് പൂർണ്ണ ബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ഗംഭീരസ്വരത്തിൽ ഈ വിധം അരുളി: ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ട് എൻ്റെ കലയാൽ അവനിയിൽ അവതീർണരായ നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ദ്വിജപുത്രന്മാരെ ഇവിടേക്ക് കൊണ്ടുപോന്നു. ഭൂഭാരഭൂ ഭൂഭാരഭൂതരായ അസുരന്മാരെ നശിപ്പിച്ചിട്ട് വീണ്ടും ഇവിടേക്ക് വേഗത്തിൽ വരുവിൻ. പൂർണ്ണകാമന്മാരും ശ്രേഷ്ഠന്മാരുമായ നരനാരായണന്മാരല്ലോ നിങ്ങൾ. ലോകസംഗ്ര ലോകസംഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ധർമ്മമാചരിക്കുവിൻ. വൈകുണ്ഠനാഥനാൽ ഇപ്രകാരം ആജ്ഞപ്തരായ കൃഷ്ണാർജുനന്മാർ ഓം എന്ന് അതിനെ സാദരം അംഗീകരിച്ച് നമിച്ച് ദ്വിജപുത്രന്മാരെയും സ്വീകരിച്ച് സസന്തോഷം വന്ന വഴിയെ സ്വസ്ഥാനത്തേക്ക് മടങ്ങി. യുക്തമായ പ്രായവും രൂപവുമനുസരിച്ച് വിപ്രന് പുത്രന്മാരെയെല്ലാം നൽകി. വൈകുണ്ഠം കണ്ട് അത്യന്തം വിസ്മിതനായ വിജയൻ മനുഷ്യർക്കുള്ള പൗരുഷമൊക്കെ കൃഷ്ണന്റെ കരുണ കൊണ്ടുണ്ടാകുന്നതാണ് എന്നറിഞ്ഞു. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.